പറയുന്നതിലൊന്നും തെറ്റില്ല, പക്ഷെ ഒരു മാറ്റവും ജീവിതത്തിൽ സംഭവിക്കില്ല എന്നറിഞ്ഞിട്ട് പോലും പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മൾ ഒരാളോടൊരു കാര്യം പറയുകയാണ്, അവർക്ക് അത് തെറ്റാന്ന് മനസ്സിലായി, അല്ലെങ്കിൽ നമ്മളോടൊരാൾ ആളെ ഒരു കാര്യം പറയുകയാണ്, അത് നമ്മൾ ചെയ്യുന്ന തെറ്റാണ്, ഇതിലെ പോയാൽ ശരിയാവില്ല എന്ന് അറിവുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് ചെയ്യാതെ വീണ്ടും വീണ്ടും അതിൽ കൂടെ തന്നെ പോയി കഴിഞ്ഞിട്ട് നമ്മളേതെങ്കിലും അബദ്ധത്തിലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ നമ്മൾ പറയുകയാണ്, അവർ പറഞ്ഞില്ലല്ലോ ഇവർ പറഞ്ഞില്ലല്ലോ എന്ന് ചിലർ പറയും. ഏ അല്ലെങ്കിൽ ഞാനതിൽ പോയപ്പോൾ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിക്കുക, നാം പറയുന്നതിലൊന്നും തെറ്റൊന്നുമില്ല, പക്ഷെ പറഞ്ഞാൽ അനുസരിക്കാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ പിന്നെയും പിന്നെയും അവർ പറയുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം ഇരിക്കണേ? അതുപോലെയാണ് നമ്മളും. നമ്മൾ നമ്മളോട് മക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും നമ്മൾ സുഹൃത്തുക്കളോ ആരോടാണെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവർ കേൾക്കാൻ മനസ്സ് വെക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് അവരുടെ പുറകെ നടന്ന് നമ്മളീ പറയുന്നത്? ആ പറച്ചിലങ്ങ് നിർത്ത്. അപ്പോൾ തന്നെ നമുക്ക് സമാധാനമാവും, അവർക്ക് സമാധാനമാവും. ശരിയാണോ ഞാനീ പറഞ്ഞത്? ഒന്ന് ചിന്തിച്ചു നോക്കി. ആവശ്യമില്ലാതെ നമ്മൾ പറയാൻ പോകണ്ട. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞിട്ട് കേൾക്കുന്നില്ലാത്തവരുടെ അടുത്ത് പറയുകയേ വേണ്ട കേട്ടോ.